യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് vews ഇല്ലാതെ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പലർക്കും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയാറുണ്ട്, എത്ര നല്ല രീതിയിലിട്ടാലും vews ഉണ്ടാകില്ല എന്നുള്ളത്. നിങ്ങൾ യൂട്യൂബിലേക്ക് വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ ഒരു സെറ്റിങ്സ് വൈ ടി സ്റ്റുഡിയോയിൽ ചെയ്യാനായിട്ട്, youtube സ്റ്റുഡിയോയിൽ കയറി ഈ ഒരു സെറ്റിങ്സ് ചെയ്യാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ vews കൂടും, ചിലപ്പോൾ വീഡിയോ വൈറലാകാൻ തന്നെ സാധ്യതയുണ്ട്. വേറെ മറ്റൊന്നുമല്ല, youtube സ്റ്റുഡിയോ ഓണാക്കിയതിന് ശേഷം അതിൽ അനലറ്റിക്സിൽ ഇത് ഓഡിയൻസ് എന്ന് പറഞ്ഞത് ഉള്ള ഭാഗത്തേക്ക് എടുക്കുക. അങ്ങനെ സ്ക്രോൾ ചെയ്ത് താഴത്തേക്ക് വരുമ്പോൾ what your viewers audience see searches, അല്ലെങ്കിൽ അവർ എന്താണ് കാണാൻ ആഗ്രഹിക്കുന്നത്, ഏതൊക്കെ ചാനലുകളിലാണ് അവർ കാണുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം അവിടെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ആ അത് വായിച്ച് നോക്കിയിട്ട് അത് നമ്മളൊന്ന് നോട്ട് ചെയ്ത് എടുത്തതിന് ശേഷം അത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ആ ഒരു സബ്ജക്ട്സ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ ടൈപ്പ് ചെയ്ത് ചേർത്ത് വേണം വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്. അങ്ങനെ വരുമ്പോൾ ഈ സെർച്ച് ഫീഡ്സിൽ പെട്ടെന്ന് അത് കയറിയിട്ട് സ്വാഭാവികമായിട്ടും ആളുകൾ വാച്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ ആളുകൾ സെർച്ച് ചെയ്യുന്ന വേർഡ്സാണ് ആ നമുക്ക് അതിനകത്ത് ആ അനലറ്റിക്സിൽ ആ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് ഡിസ്ക്രിപ്ഷനിൽ ചേർത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ വീഡിയോസിന് vews ധാരാളം കൂടും, വൈറലാവാനുള്ള സാധ്യതകൾ വരെ അതിനകത്തുണ്ട്. അപ്പോൾ ഈ ഒരു യു നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസിലും ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെക്കാൻ ഒരിക്കലും മറക്കരുത്. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്, മൊബൈലിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇതിന് ശേഷം വീഡിയോ ചേർക്കാം. വേറൊന്നുമല്ല, വളരെ സിമ്പിളാണ്. youtube സ്റ്റുഡിയോയിൽ കയറുക, അതിലെ അനലറ്റിക്സ് എടുക്കുക, അതിൽ ഓഡിയൻസ് എന്നുള്ളത് എടുത്ത് കഴിയുമ്പോൾ താഴെ മെല്ലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ രണ്ട് ഇതായിട്ട് എഴുതിയിട്ടുണ്ട്, what your audience search എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഏതൊക്കെ ചാനലുകളാണ് അവർ കാണുന്നത് എന്ന്. അപ്പം നമ്മളുടെ നമ്മളെ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഏതൊക്കെ ചാനലുകളാണ് കൂടുതൽ വാച്ച് ചെയ്യുന്നത്, അപ്പോൾ ആ ചാനലുകളുമായിട്ട് ബന്ധപ്പെട്ട ഇത് വിഷയങ്ങളും അതുപോലെ അവർ സെർച്ച് ചെയ്യുന്ന ഏതൊക്കെ വീഡിയോ വീഡിയോസാണ് ഇപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ട്രെൻഡിങ് ആയിട്ടുള്ളത് അവരുടെ സെർച്ചിൽ, അപ്പോൾ ആ വേർഡ്സും not ചെയ്ത് വെച്ചിട്ട് ഇതെല്ലാം ഡിസ്ക്രിപ്ഷനിൽ ഉൾക്കൊള്ളിക്കുക എന്ന് മാത്രം ചെയ്താൽ മതി. എന്നിട്ട് സെറ്റ് സെറ്റിങ്സ് അങ്ങനെ ചെയ്തതിന് ശേഷം സേവ് ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും ഈ രീതിയിൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോ വീഡിയോസിനും vews കൂടുകയും വൈറലാവാനും ഉള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് എന്തായാലും ഈ ട്രിക്ക് നിങ്ങൾ ചെയ്യുക. അതിൻ്റെ സെറ്റിങ്സ് ചെയ്യുന്നതിൻ്റെ രീതി ഞാൻ മൊബൈൽ ഡിസ്പ്ലേ ഇവിടെ കാണിക്കുന്നതാണ്. ഇതുപോലെയുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത്യാവശ്യമുള്ളവർക്ക്, ഈ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് താല്പര്യമുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അപ്പം ചാനലെല്ലാം നല്ല രീതിയിൽ പുരോഗമിക്കട്ടെ. എല്ലാവർക്കും ആശംസകൾ.